മലയോരത്തെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ ഇരിക്കൂർ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലേക്കും നിലാമുറ്റം പള്ളിയിലേക്കുമുള്ള തീർത്ഥാടന പാതയുടെ നിർമ്മാണം പുനരാരംഭിച്ചു. സജീവ് ജോസഫ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഉൾപ്പെടെ ചെലവിട്ടാണ് തീർത്ഥാടന പാത ഒരുക്കുന്നത്. എത്രയും വേഗം പാത തുറന്നുകൊടുക്കുമെന്ന് എം എൽ എ അറിയിച്ചു. ഇരിക്കൂർ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലേക്കും നിലാമുറ്റം പള്ളിയിലേക്കുമുള്ള തീർത്ഥാടന പാതയുടെ പ്രവൃത്തി വീണ്ടും ആരംഭിച്ചു. മാമാനിക്കുന്ന് ക്ഷേത്രത്തിന്റെ മുൻവശം പൊളിക്കുന്നത് സംബന്ധിച്ചുള്ള നടപടികൾ വൈകിയതാണ് പ്രവൃത്തി ഇടയ്ക്ക് വെച്ച് നിലയ്ക്കാൻ കാരണം. ഇരിക്കൂർ പാലം മുതൽ മാമാനം വരെയും നിലാമുറ്റം മുതൽ മാമാനം വരെയും പാത തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻവശം പൊളിക്കുന്നതിന് അനുമതിക്കായി കാത്തിരിക്കുകയായിരുന്നു ദേവസ്വം അധികൃതർ. മുൻവശത്തെ കടകളെല്ലാം പൊളിച്ചു മാറ്റുകയാണ്. എത്രയും വേഗം തീർത്ഥാടന പാത തുറന്നുകൊടുക്കുമെന്ന് സജീവ് ജോസഫ് എം എൽ എ അറിയിച്ചു.
ഏതാണ്ട് എൺപത് ശതമാനം പ്രവൃത്തി പൂർത്തിയായെങ്കിലും മാമാനം ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി അവിടെ കൂടുതൽ സൗകര്യം ഏർപ്പെടുത്താനുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വൈകിയതാണ് ഇത് വൈകാനുള്ള കാരണം. അതിൻ്റെ അനുമതി ആവശ്യമായിരുന്നു, ദേവസ്വം ബോർഡിൻ്റെ അനുമതി ആവശ്യമായിരുന്നു, ടൗൺ പ്ലാനറുടെ അനുമതി ആവശ്യമായിരുന്നു. ആ കാര്യങ്ങൾക്ക് വേണ്ടി വളരെ നേരത്തെ കത്ത് നൽകിയെങ്കിലും അതിന് കാലതാമസം വന്നു എന്നുള്ളത് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഏതായാലും എൺപത് ശതമാനം പ്രവൃത്തി പൂർത്തിയായതാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച തന്നെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് നമുക്ക് ഒരു രണ്ട് മാസം കൊണ്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. മൂന്ന് മാസത്തും മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. ഇരിക്കൂറിൽ എത്തുന്ന ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കും എത്തുന്ന തീർത്ഥാടകർക്ക് വലിയ സൗകര്യമൊരുക്കിയിട്ടുള്ള ഈ തീർത്ഥാടന പാത നമുക്ക് യാഥാർത്ഥ്യമാവുകയാണ്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ചത്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ഇരിക്കൂർ പാലം സൈറ്റ് മുതൽ നിലാമറ്റം പാലം വരെയുള്ള എഴുന്നൂറ് മീറ്റർ നീളത്തിലാണ് തീർത്ഥാടന പാതയൊരുക്കുന്നത്. നടപ്പാതയിൽ ടൈൽസ് പാകി ഒരു വശത്ത് കൈവരിയും പാലം സൈറ്റ് മുതൽ നിലാമുറ്റം വരെ ആധുനിക രീതിയിലുള്ള ലൈറ്റുകളും ഇരിപ്പിടങ്ങളും പദ്ധതിയിലുണ്ട്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിലേക്കും നിലാമുറ്റം മഖാമിലേക്കും ഇതുവഴി കടന്നുപോകുന്നത്. News bureau, Irikkur.